എന്ത് കളിയാക്കണ?
കളിയാക്കല്ലേ?
കളിയാക്കണ? കുറച്ചു നേരമായല്ലോ.
അളിയ, എൻ്റെ അളിയനുമായിട്ട് കുഞ്ഞളിയന് ഉണ്ടായ പ്രശ്നം എന്താന്ന് പറ.
ഇതിലാണ് നിങ്ങൾ പുറകെ നടന്നോണ്ടിരിക്കുന്നത്.
കാര്യം പറയാ അളിയ.
അങ്കിളെ,
എന്റെ അണ്ണ ഉള്ള കാര്യം പറയാം.
ആ
അങ്കിളെങ്കിലും തുറന്നു പറ. അച്ഛനോ പറയണില്ല. പറ, എന്താണ് കാര്യം?
ആ
തുറന്നു പറയാനാ അണ്ണ?
ആ
അത് കൊച്ചിലെ നടന്ന കാര്യോട് ഞാൻ മറന്നുപോയി. ഞാൻ
അതെങ്ങനെ മറന്നു പോവാനാ?
ശരിക്കും ഇത് പറഞ്ഞാലും
രാമനുണ്ണി,
എന്തടി
അയ്യോ, അപ്പൊ കൊച്ചിലെ ഇട്ട പേരൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ കൊച്ചിലെ നടന്ന സംഭവമാണ് ഓർമ്മയില്ലാത്ത. അവിടുത്തെ ഞാൻ ഇത് അങ്ങ് അറിയാനൊക്കെ ആകാംക്ഷയൊക്കെ ഉണ്ട്.
ആ അതെ,
ഇവിടത്തെ ഞാൻ വെച്ചാ
കാര്യം എന്താന്ന് പറ.
പറ.
നിങ്ങളത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
നിങ്ങളെ അപ്പച്ചിയെ കല്യാണം കഴിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടോ ഇല്ലയോ?
അത്
യോഗ്യത ഇല്ലയോ ഇപ്പൊ? ഓഹോ, അപ്പൊ യോഗ്യത ഉണ്ടോ ഇല്ലെന്ന് ഒരു തീരുമാനമാവട്ടെ.
അല്ല അളിയ, യോഗ്യതയുണ്ട്,
ഉണ്ടുണ്ട്
യോഗ്യത
യോഗ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ അതിനൊരു നടപടി ഉണ്ടാക്കിയെട്, എന്നിട്ടല്ലേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണേ. കൊച്ചി കേസുകളൊക്കെ ചോദിച്ചോണ്ട് എനിക്കറിയണ, ഞാൻ മറന്നുപോയി. ഓ,
ഇതെന്തിനങ്കിളിത്?
അത് കൊള്ളാമല്ലോ.
ഇതിനൊരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാതെ ഈ കല്യാണം നടക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അപ്പച്ചി നാളെ വരുമല്ലോ.
ഉം.
അപ്പച്ചിക്ക് എന്തായാലും ഈ പ്രശ്നത്തെ പറ്റി അറിയാതിരിക്കാൻ വഴിയില്ല. പക്ഷെ അറിയാതിരിക്കാതിരിക്കാൻ വഴിയില്ല.
ആ എന്തായാലും മനസ്സിലായി.
മനസ്സിലായല്ലോ? ആ,
അതിപ്പോഴേ
ആ
എന്തോ
ഇതിന്റെ വിവരം അറിഞ്ഞിട്ട് ഇനി എനിക്കൊരു വിശ്രമമുള്ളടി.
ഞങ്ങൾക്കും.
ഞങ്ങൾക്കും.
ഞാൻ പോയി ഇച്ചിരി വിശ്രമിക്കട്ടെ, നിങ്ങൾ ചർച്ച തുടർന്നു. എടി, നമ്മുടെ ഇവനെവിടെ?
രാമനാ?
രാമൻ. രാമൻ ആണോ?
അവൻ പിള്ളേരോടെ ഇരിക്കണ്.
അവനാള് നല്ല പയ്യനായി.
സത്യം, നല്ല ചെറുക്കൻ, നല്ല സ്വഭാവം അല്ലേ?
ആ, പരിചയപ്പെട്ടപ്പോഴേ അവനോട് വല്ലാത്ത ഒരു പ്രത്യേകത തോന്നി.
സത്യം സത്യം, എനിക്കിഷ്ടപ്പെട്ട്.
സത്യമായിട്ടും ശരിക്കും പറഞ്ഞാലേ ഇവനെ കുറച്ചു കാലം മുമ്പേ നമ്മൾ പരിചയപ്പെടേണ്ടായിരുന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ചേട്ടാ.
അല്ല, അളിയൻ പറയുന്നോലേ അവൻ ചിലപ്പോ കല്യാണം നടക്കാൻ വേണ്ടി ഇങ്ങനെ അഭിനയിക്കുന്നതായിരിക്കുമോ നല്ലവനായിട്ട്.
രവിയേട്ടൻ പറയണ കേട്ട് ചാടാൻ നിൽക്കല്ലേ. രവിയേട്ടന് പൊതുവെ അവനെ ഇഷ്ടമല്ല. പിന്നെ സിനിമയാണോ രണ്ട് രീതിയിലുള്ള സ്വഭാവമൊക്കെ കാണിക്കാനായിട്ട്.
അല്ല, അവ എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്.
എനിക്ക് അവൻ നല്ല ജെന്യുവിൻ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല ചെക്കനാ.
ചായ എടുക്കട്ടാ?
എനിക്ക് ചായ ഒന്നും വേണ്ട.
എന്ത്
അതെന്താ അളിയ, എന്താ വേണ്ടാത്തത്?
ചായ വേണ്ട, നിന്റെ വേണ്ട,
അല്ല, എന്താ അളിയന് പ്രശ്നം എന്താന്ന് പറ.
പ്രശ്നമൊന്നുമില്ല,
അല്ല, കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല അളിയ.
പിന്നെ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണേ?
ഇങ്ങനെ ഒരു മാറ്റം വേണമെന്ന് എനിക്ക് തോന്നി.
മാറ്റും അതെന്തിന്?
അതെ, സ്വന്തം ഭാര്യയും മക്കളും അളിയനൊന്നും ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലല്ലോ. ഇപ്പൊ എല്ലാവരും അവനല്ലേ സപ്പോർട്ട് ചെയ്യണേ.
അയ്യേ, ഇതെന്തോന്ന് കൊച്ചു പിള്ളേർ പറയും പോലെ.
അയ്യയ്യേ,
മണി, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ് അവൻ ശരിയല്ല, അവൻ ഉടായിപ്പാണ് ഉടായിപ്പാണെന്ന്. നിങ്ങൾ ആരെങ്കിലും കേൾക്കണുണ്ടോ അത്?
എന്റെ അളിയൻ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്കൂടെ ഒന്ന് തോന്നണ്ടേ?
രവിയേട്ടാ, ചിന്നുവിനൊരു നല്ല ജീവിതം കിട്ടാൻ പോവാണ്. വെറുതെ വാശിക്ക് വേണ്ടിയിട്ട് തന്നെ നശിപ്പിക്കരുത്, അപേക്ഷയാണ് സത്യമായിട്ടും.
അല്ല, എൻ്റെ സമ്മതം ഇവിടെ ആർക്ക് വേണം? പിന്നെ ഞാൻ വാശി കാണിച്ചാലെന്ത്, വാശി കാണിച്ചില്ലെങ്കിൽ എന്ത്, എല്ലാം നിങ്ങളങ്ങ് തീരുമാനിക്കല്ലേ.
ദേ, അളിയന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും ഇവിടെ നടക്കത്തില്ല, അത് ഞാൻ ഉറപ്പ് പറയുക. പിന്നെ ഇക്കാര്യത്തിൽ അളിയന് താല്പര്യമില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഇനി കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അറിയണം, അളിയനും അവനും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, അതെന്താ?
അത് അങ്ങനെ പറയത്തക്ക പ്രശ്നമൊന്നുമില്ല.
ആ, അത് അല്ലല്ല.
എനിക്ക് അവനെ ഇഷ്ടമല്ല, അത്ര തന്നെ.
വാ വാ.
ഓ കുഞ്ഞളിയോ,
ഇത് കടുപ്പം തന്നെ കേട്ടോ. ഇവിടെ ഇരിക്കായിരുന്നാ?
പിന്നെ എന്താ കാര്യം?
ഞാൻ ഇവിടെ അല്ലേ അന്വേഷിച്ചു.
എന്താ?
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. പറയാ.
അതെന്താ ഞാൻ കേൾക്കാൻ പാടില്ലാത്ത വല്ല രഹസ്യമാണോ?
എന്റെ ചേട്ടത്തി, ഞാൻ ഗൾഫിൽ നിന്ന് കുറച്ച് സാധനം കൊണ്ടുവന്നത്, അത് അണ്ണന് വേണ്ടി സ്പെഷ്യലായിട്ട് അത് കൊടുക്കാലോ എന്ന് വിചാരിച്ച്.
ഓ
അത്
അതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു. പിന്നെ നീ സന്തോഷമായിട്ട് ചേർന്നല്ലയോ, വാങ്ങിക്കാം.
ആ അത് അതാണ്.
വാ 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 വാ. അതെ കുഞ്ഞളിയാ, കൊറേ നേരമായല്ലോ, പെട്ടി ഉറക്ക.
ആ
തുറക്കാതെ
ഈ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഈ പെട്ടി പൊട്ടിക്കാ പെട്ടി പൊട്ടിക്കാന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പഴാ കാണാൻ പോണേ.
എന്താണ് ഈ ഗൾഫ് വെട്ടി വെട്ടിക്കുന്ന? അതിലൊന്നും അത്ര കാര്യം. അതിനേക്കാളും നല്ല സാധനം ഇവിടെ നാട്ടിൽ കിട്ടൂലേ? ഈ പെട്ടി തന്നെ ഞാൻ ഇവിടുത്തെ മോളിൽ നിന്ന് ഓഫറിന്റെ സമയത്ത് വാങ്ങിച്ചു.
അല്ല
അപ്പൊ ഗൾഫ് ഐറ്റം ഒന്നും ഇല്ലേ?
അതേ ഐറ്റം ഇവിടെ, അതേ അതിനേക്കാളും നല്ല സാധനം ഇവിടെ കിട്ടുമെന്ന്. പിന്നെന്താ ഈ ഗൾഫ്?
അല്ല, എന്നാലും കുഞ്ഞളിയാ, ഗൾഫ് എന്ന് പറയുമ്പോ അതിന്റെ ആ ഒരു ഇതുണ്ടല്ലോ.
ആ അതെ,
അതെ,
ആണ് അതൊക്കെ പണ്ട് ഈ ഗൾഫ് ഗൾഫ് എന്നുള്ള അതിനൊന്നും ആവശ്യമൊന്നുമില്ല.
അല്ല, അപ്പൊ ഗൾഫില്ലേ ഇപ്പോഴ്?
ഗൾഫില്ലേ നമ്മള്
എന്തുവാ ഇത്ര താമസം?
എടി കോടാലി എടുത്തുണ്ടോ?
തുറക്ക്.
ആ അതെ തന്നെ.
പോണല്ലേ?
ആ,
ആ കൊടലെടുക്കാം.
എടുത്തോണ്ടോ?
ഇല്ല ഇല്ല, ഇത് നമ്പർ ലോക്കാണ്. 10.
ഓർമ്മയില്ലല്ലേ? അത് വെട്ടിപ്പൊട്ടിക്കാം.
എടി ഇത് തേങ്ങ അല്ല വെട്ടി പൊട്ടിക്ക, ഇത് നോക്കട്ടെ.
ചുമ്മാ തമാശ പറയാതെ അങ്ങോട്ട് പെട്ടെന്ന് തുറന്നാണ് അങ്ങോട്ട്.
ആ
എത്ര നേരമായിരുന്നു.
ആ
ആ
ആ, തുറന്ന് തുറന്ന് തുറക്ക്.
അയ്യോ അയ്യോ, നോക്കട്ടെ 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 ഞാൻ.
അണ്ണതാ എൻ്റെ
ആ ഹായ്, സ്പ്രേ സ്പ്രേ.
അണ്ണാ ഇതുകൂടെ പിടിച്ച
എന്താണ് എന്താണ്?
അത് വയറുവേദനയ്ക്കുള്ള മരുന്നാണെന്ന്.
ആ അത് കൊള്ളാലോ.
എടി, ഇത്
അതെന്തോന്ന്?
അത് വയറുവേദനയ്ക്കുള്ളൊരു മരുന്നാണെന്ന്.
ഗൾഫിലെ ദശമൂലാരിഷ്ടമാ.
ഗൾഫിലാ?
ആ അല്ല
ദശമൂലാരിഷ്ടം.
അത് പിന്നെ എനിക്ക് ഇന്നലെ തൊട്ട് ഭയങ്കര വയറുവേദന, എനിക്ക് കൂടെ തരുമോ?
ഇതെന്തു?
അളിയന്റെ സംശയമില്ല.
ഇതെന്തുവാ അളിയ?
ഹായ്, കൊള്ളാലോ.
പിന്നല്ലാതെ അണ്ണ ഒരുമാതിരി മറ്റേ മാമച്ചിമാരെ പോലെ. അണ്ണൻ എത്ര പ്രായമൊന്നുമല്ല, അണ്ണ ഈ നിക്കറ ഉടുപ്പാക്കിട്ട് നടന്നാ ഇവിടെ.
അയ്യേ, ഇതൊക്കെ പിള്ളേരിടുന്ന സാധനമാടാ.
അയ്യോ അങ്ങനൊന്നുമില്ല മാമനൂടെ.
ആ
ആ മാമനിടാ, മാമന് നന്നായിട്ട് ചേരും.
പറഞ്ഞോണ്ട് പിള്ളേരെ അങ്ങോട്ട്.
ഏയ്, അത് വേണ്ട.
ശ്ശേ, മാമ ഇട് മാമ.
മാമ ഇട്ട് നോക്ക്, മാമ ഇട്ട് നോക്ക്,
ആ
അണ്ണ അവിടെ ഇട്ടോണ്ട് വാ അണ്ണ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
അയ്യേ
ഇട് മാമ.
സൂപ്പർ ആയിരിക്കും.
ഞാൻ ചേരത്തില്ലടി എനിക്ക്.
ഷോ അത് ഇട്ട് നോക്കല്ലാറെ.
ഇട്ടാലല്ലേ അറിയാൻ പറ്റൂ.
സൂപ്പറായിട്ട് ചേരും.
ആ
ശരി.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഐറ്റം.
അതെന്തോ?
ദാ.
അയ്യോ, ഇത് ഷൂസോ?
ആ പിന്നെ
അല്ല കുഞ്ഞളിയ, ഞാൻ ഈ ഷൂസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കാല് പൊട്ടും.
അണ്ണാ അണ്ണന് വേണ്ടി കൊണ്ടുവന്നതാണ്.
അതെങ്ങനെ
കാലൊന്നും പൊട്ടല്ലേ, ഇത് കൂടിയ ഷൂ ആണിത്.
ഇട്ടിട്ട് വാ.
ഇട് മാമ പ്ലീസ്.
ഓ
നോക്കാം,
പിന്നെ
ആ പോയി ഇട്ടിട്ട് വാ അങ്ങോട്ട്, നോക്കണ്ട.
എന്താണ് അല്ലേ തരും.
ഞങ്ങൾക്കൊന്നും ഇല്ലേ?
ഒന്നുമില്ല അല്ലേ?
ആ നിങ്ങൾക്ക് ഉള്ള മുട്ടായി അന്ന് തന്നില്ലേ?
അത് മൊത്തം ഇവിടെ നിന്നു.
കൂതറ മുട്ടായിരുന്നു, ഉള്ള കാര്യം പറയല്ലേ.
തന്നെ ഇതുകൊണ്ടാണ് തരാത്തത്. ഇപ്പൊ മനസ്സിലായി, എനിക്ക് തോന്നി. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ഗൾഫ് മലയാളികളുള്ള ട്രെൻഡ് സെറ്റിംഗ് ഇല്ലേ,
ആ
ഞാൻ തന്നെ നമ്മളൊരു സാധനം കൊണ്ട് ഇറക്കിയുണ്ടല്ലോ, പിന്നെ അതവിടെ ഹിറ്റാണ്.
ഷോ മാമ ഭയങ്കര സംഭവം തന്നെ.
ഓ
ചേ അങ്കിൾ ഭയങ്കര സംഭവം തന്നെ.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിര്.
അങ്കിൾ
ആ അങ്കിള് ഒരു തരം.
രണ്ടു തരം.
മൂന്നര
നിങ്ങള് ഭയങ്കര ഫ്രീക്ക് തന്നെയല്ലേ? ആ അതൊക്കെ പോട്ടെ, ഗൾഫിൽ എത്ര ഷോപ്പ് ഉണ്ടായെന്ന് പറഞ്ഞേ?
മൂന്നാ? ഏതിന്റെയൊക്കെ?
അത് ഒന്ന് ഒരു ഗ്രോസറി ഷോപ്പ്, രണ്ടെണ്ണം ഡ്രസ്സിൻ്റെ.
ആ ആഹാ, അവിടെ നിന്നാണ് ഇതൊക്കെ?
പിന്നെ ഈ കമ്പനി തരുള്ളൂ.
ഓ ആ പെട്ടിയെങ്കിലും ഞങ്ങക്ക് തരായിരുന്നു.
ഞാൻ അങ്ങോട്ട് വരട്ടോ?
വരട്ടാന്നാ?
വാ,
വാ
അല്ല, എനിക്ക് നാണമാകുന്ന.
അയ്യേ നാണോ?
നാണോ?
ആണ്ടെ വാണ ഇങ്ങോട്ട്.
കേറി വാ മാമ.
കേറ് വാ മാമാ.
ശ്ശേ.
ഇതാരിത്?
എന്റെ ദൈവമേ, മാമനെ കാണാൻ ശരിക്കും മമ്മൂക്കയെ പോലെ ഉണ്ടല്ലേ?
സത്യം, ഒരു 10 വയസ്സ് കുറഞ്ഞതുപോലെ ഉണ്ട് ഇപ്പൊ.
ചുമ്മാ. ഏയ്
സത്യമൊന്ന്. ഓ, ഇത് എത്ര ആയ സ്ഥിതിക്ക് ഒരു കാര്യങ്ങളുണ്ട്, ഒരു കാര്യങ്ങളുണ്ട്.
എന്ത്?
അത് പിന്നെ പഠിക്കാം.
അതല്ല, ഇത്
ഏത് എന്ത്? അയ്യോ,
വേണോ വെച്ചാ അടിപിള്ളേരെ പറയടി.
ആ ഒന്നും വേണ്ട കുഞ്ഞളിയ,
വയ്ക്കും മാമ പ്ലീസ്.
വൈ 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 മാമ, സൂപ്പർ ആയിരിക്കും.
ആ ആ
എനിക്ക് കണ്ണ് കാണത്തില്ല,
അയ്യേ, ഇത് വെച്ചാൽ സൂപ്പർ ആയിരിക്കും.
വൈ മാമ.
ആ ആ
ഹായ്.
ഓ എന്റെ ദൈവമേ, കൊള്ളാം.
ചൊറിയുന്നളിയ.
ചൊറിയണോ?
ശേ, അതൊക്കെ ചുമ്മാ തോന്നണല്ലേ
കൊതുവായിരിക്കും മാമ. മാമ ഒന്ന് നടന്നേ നോക്കട്ടെ.
ആ ഒന്ന് നടക്കും, ഒരു സ്റ്റൈലൊരു നടത്തം.
ആ
അത് ഈ ഷൂസ് ഇടുമ്പോഴേ എനിക്ക് സ്റ്റെപ്പ് കിട്ടത്തില്ല.
ആ മര്യാദയ്ക്ക് നേരെ നടന്നാ മതി, എപ്പോഴും നടക്കണം.
നടക്ക് നടക്ക്. എന്തിങ്ങനെ തള്ളി നടക്കണേ മാമ? നേരെ നടക്ക്.
അയ്യേ, ബെസ്റ്റ് നടത്തത്തിനുള്ള അവാർഡ് എന്റെ മാമൻ എന്നെ. എന്തോ മാമ കാണിക്കണത്
അല്ല
ഇങ്ങനെയൊന്നല്ലേ അത്?
എന്റെ അണ്ണ, അങ്ങനെയല്ല.
ഓ ഒന്ന് കാണിച്ചോട്ടെ അങ്കിളെ.
ആ കാണിക്കാം കൂട്ട്.
ആ
അതിങ്ങനെ ചുമ്മാ നടന്നാ മതി. ഏ ആ ഒന്ന് നോക്കട്ടെ.
അല്ല, അത് ഈ മറ്റേ ഇല്ലേ പെമ്പിള്ളാരൊക്കെ നടക്കുന്ന നടത്തല്ലയോ മറ്റേ
അതിൽ ആമ്പിളാരും നടക്കും.
അതല്ല അതല്ല, അത് കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കിട്ടുമ്പോ ഗമയിൽ.
ഗമേല്
എന്തോന്നാ?
എനിക്ക് വയ്യത് അണ്ണ. അണ്ണ സാധാരണ പോലെ നടന്നാ മതി, കുറച്ച് ഗമയും കൂടെ വേണമെന്നേ ഉള്ളൂ.
ആ ഒരു ഇച്ചിരി പൗരുഷത്തിന് അതാണോ?
ആ ആ സാധനം കിട്ടി, സാധനം
ആ
ഞാൻ വിചാരിച്ചില്ല
കിട്ടി.
അത്രേ ഉള്ളു.
മറ്റേ ഇല്ല പെമ്പിള്ളാര്.
അത് തന്നെ.
അതല്ല അതല്ല,
അത് റാം ബാക്ക് അതല്ല.
ആ
ആ
വെരി നൈസ്.
സൂപ്പർ.
ഏ
കിട്ടിയില്ല. നമുക്ക് താഴെ പോയി ചേട്ടത്തെയും ആ അളിയനെയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അയ്യ അത് വേണ്ട, ഞാൻ അയച്ചു കൊടുക്കാം.
കാണിക്കണം കാണിക്കണം. ആ
അല്ല അയ്യ അവരെ കാണിക്കണ്ട.
അയ്യേ, എല്ലാരും കാണിക്കണം.
കാണണം.
കാണിക്കാം.
ശ്ശേ, പറ പിള്ളേരെ.
വാ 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 വാ,
വാ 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 കാണണം.
അല്ല അത് വേണോ?
വേണം വേണം,
വേണം വേണം.
ആ.
വേണം.
അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത്.
അച്ഛ ഒന്ന് കാണട്ടെ. വാ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.